ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ്റെയും അതുപോലെ തന്നെ ലാവണ്യയുടെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആഭരണങ്ങളൊക്കെ ആയിട്ട് ജ്വല്ലറിക്കാർ വീട്ടിൽ തന്നെ വരുവായിട്ട് പുതിയ ആഭരണങ്ങളും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആഭരണങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ മനോരമക്കും ലാവണ്യക്കും ഒക്കെ ഇങ്ങനെ ആഭരണങ്ങൾ കാണിച്ചു കൊടുക്കണം. എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുക കേട്ടോ. ശ്യാം ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഞ്ജലി അശ്വിനോട് ചോദിക്കണ്ട, അശ്വ എടാ കുഞ്ഞ, നിനക്ക് ഈ മോതിരം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ കൊള്ളാം എന്ന് അശ്വിൻ പറയാണ്. അപ്പോഴേക്കും അഞ്ജലി എടുത്ത വായിക്ക് പറയേണ്ടത്, ഈ മോതിരം ശ്രുതി സെലക്ട് ചെയ്ത് ഈ മോതിരം അശ് കുഞ്ഞിനും ഇഷ്ടമായി എന്നാ പറയണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ പതുക്കെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പെട്ടെന്ന് തന്നെ അശ്വിൻ പറഞ്ഞ അത് തിരിച്ചെടുക്കുകയാണ്. അതെ, എനിക്ക് ഈ മോതിരം വളരെ ഇഷ്ടമായെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ആ കുഴപ്പമില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, എനിക്ക് ഈ മോതിരം വേണ്ട, വേറെ മോതിരം മതി എന്ന് പറഞ്ഞിട്ട് വേറൊരു മോതിരം എടുക്കുക കേട്ടോ, ശ്രുതിനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാവണ്യൊക്കെ ഓരോരോ മാല എടുക്കുന്നുണ്ട്, അതൊക്കെ ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. അഞ്ജലി മാല എടുക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് മാത്രം ഇതൊന്നും മേടിക്കാൻ പറ്റുന്നില്ലല്ലോ. ശ്രുതിക്ക് വല്ലാത്ത ഒരു സങ്കടം പോലെ ഉള്ളിലുണ്ട് കേട്ടോ. കാരണം അത്രയും സ്വർണ്ണങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതില് അപ്പൊ കടക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, കടക്കാരൻ അറിയില്ലല്ലോ ശ്രുതി അവിടുത്തെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. അപ്പൊ ആ വീട്ടിലെ ആളാഞ്ചിട്ട് മേഡം ഈ ഈ മാല മേഡം എടുക്കും മേഡം, ഈ മേഡത്തിന് ഈ മാല ചേരും മേഡം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ശ്രുതി. ശ്രുതി പറയും എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അശ്വിൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞ ഒരു പെൺകുട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിക്കും ഒരു മാല അതിൽ ഇഷ്ടപ്പെടും. ശ്രുതിയാണെങ്കിൽ ആ മാല തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ആ ജ്വല്ലറിക്കാരൻ അത് കാണുന്നുണ്ട്, ശ്രുതി ആ മാല നോക്കണത്. ആ ജ്വല്ലറിക്കാരൻ ആ മാല എടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി എടുത്ത് പറയുന്നുണ്ട്, മേഡം ഈ മാല വളരെ സൂപ്പർ, നമ്മുടെ പുതിയ കളക്ഷനാണ്, മേഡത്തിന് ഈ മാല നന്നായിട്ട് ചേരും, മേഡം ഈ മാല എടുക്കും മേഡം എന്ന് പറയുമ്പോൾ ശ്രുതി പറയും അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയും. പക്ഷേ ശ്രുതിക്ക് ആ മാല ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ അശ്വിൻ അത് കാണുന്നുണ്ട്. അശ്വിൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ജ്വല്ലറിക്കാരനോട് ആ മാല മേടിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. ശ്രുതി വിചാരിക്കും അത് ശ്രുതിക്കാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പൊ ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അശ്വിൻ ആ ആ മാലയുടെ ആ ഒരു ബോക്സ് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ, കാരണം ശ്രുതിക്ക് തന്നതാണെന്ന് ശ്രുതി വിചാരിക്കും. അതിനുശേഷം അതിലെ മാല അശ്വിൻ എടുക്കുവാണ്. അതിനുശേഷം ലാവണ്യ എന്ന് പറഞ്ഞിട്ട് ലാവണ്യയുടെ കഴുത്തിലേക്ക് ആ മാല വെച്ചു കൊടുക്കുക കേട്ടോ. ഹായ് എ എസ് ആർ, ഈ മാല വളരെ ഭംഗിയുണ്ട്, നോക്കാൻ ചില ചേച്ചി, എ എസ് ആർ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത മാലയാ, വളരെ നല്ല ഭംഗിയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ആ മാല ഇടുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നണം, കാരണം തന്നെ ഇത്രമാത്രം കുത്തി നോവിക്കുകയാണല്ലോ അശ്വിൻ എന്നാലോചിച്ചിട്ട്. അതിനുശേഷം ഇവര് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോകും. അപ്പൊ കടയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കടയിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വെച്ചിട്ടൊരു ജ്വല്ലറിക്കാരനെ കാണും. അഞ്ജലിയൊക്കെ എപ്പോഴും പോകുന്നൊരു ജ്വല്ലറിയാണ്. അപ്പൊ ആ ജ്വല്ലറിക്കാരനെ കാണുമ്പോൾ ആ ജ്വല്ലറിക്കാരൻ പറയണ്ട്, ഹലോ മേഡം, മേഡത്തിന് അനിയന്റെ വിവാഹ നിശ്ചയമാണല്ലേ? അതെ ആ സാറേ വരണം കേട്ടോ, ഞാൻ തീർച്ചയായിട്ടും വരും. അതെ വിവാഹ നിശ്ചയത്തിന് ആഭരണങ്ങളൊക്കെ ഞങ്ങളുടെ കടയിൽ നിന്ന് എടുക്കുമല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, സോറി സർ, ആ കടയുടെ കാര്യം ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് എടുത്തു, അവർ വീട്ടിൽ വന്നിട്ട് ഡെലിവറി ചെയ്യുകയായിരുന്നു. അയ്യോ അത് വളരെ കഷ്ടമായി പോയി മാഡം, നമ്മുടെ കയ്യിൽ നിന്നല്ലേ ഇത്ര നാളെ മാഡം ജ്വല്ലറിയൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം എന്ത് പറ്റി? ഓ എനിക്ക് തോന്നണേ കഴിഞ്ഞ ദിവസം ശ്യാം സാറ് ഒരു മോതിരം മേടിക്കാൻ കടയിൽ വന്നിരുന്നു, ആ മോതിരം മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ, അതുകൊണ്ടിട്ടായിരിക്കും ഈ പ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ജ്വൽസ് ഒന്നും മേടിക്കാതിരുന്നത്? ഏ ശ്യാമേട്ടൻ നിങ്ങളുടെ കടയിൽ നിന്ന് ജ്വൽ മോതിരം വാങ്ങിച്ചെന്നോ? അതെ, ഒരാഴ്ച മുമ്പ് ഒരു ഗോൾഡിൽ ഒരു ചെറിയ കല്ല് വെച്ച ഒരു മോതിരം ശ്യാം സാർ വാങ്ങിച്ചിരുന്നല്ലോ മേഡത്തിനെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഗിഫ്റ്റ് ചെയ്യാനോ? അതെ, അത് മേഡത്തിന് തന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ആ ജ്വല്ലറിക്കാര്. ആ സമയത്ത് അഞ്ജലി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, മറ്റേ മോതിരത്തിന്റെ കാര്യം ശ്രുതിയുടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത മോതിരത്തിന്റെ കാര്യം ആലോചിക്കാം. അപ്പൊ അഞ്ജലിക്കും ചെറിയ സംശയം തോന്നുവാണ് ശ്യാമിന്. പെട്ടെന്ന് തന്നെ ആ ജ്വല്ലറിക്കാരന്റെ സംശയം തോന്നണ്ട വെച്ചിട്ട് അഞ്ജലി പറയുന്നുണ്ട്, ആ ആ മോതിരമല്ലേ, ആ എനിക്ക് ഓർമ്മ വന്നു, അത് നല്ല മോതിരമാണ് എന്ന് അഞ്ജലി പറയുമ്പോൾ, പിന്നെ എന്താ മേഡം നമ്മുടെ കടയിൽ നല്ല കളക്ഷനൊക്കെ ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ കടയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിക്കാതിരുന്നത്? ശരി കുഴപ്പമില്ല, നിങ്ങൾ കല്യാണത്തിന് ഞങ്ങളുടെ കടയിൽ നിന്ന് ജ്വല്ലറി മേടിക്കും, ആ മേടിക്കാം കേട്ടോ എന്ന് അഞ്ജലി പറയാണ്. അതിനുശേഷം ആ ജ്വല്ലറിക്കാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം അഞ്ജലിയുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ശ്യാമിനെ കുറിച്ചുള്ള സംശയം അപ്പം മുതൽ വരുവാട്ടോ. എന്നാലും ശ്യാമേട്ടൻ ആ ജ്വല്ലറി പോയിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് മേടിച്ചില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ശ്യാമേട്ടൻ നിന്നത്, അതൊക്കെ എന്തിനായിരിക്കും എന്ന കാഴ്ച ആകെ അഞ്ജലി അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതിയും ലാവണ്യൊക്കെ ഓരോരോ ഡ്രസ്സ് സെലക്ട് ചെയ്യണത് കേട്ടോ. ബാക്കി കാര്യം ഞാൻ ഓൾറെഡി ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ പറഞ്ഞിരുന്നു. ലഹങ്ക നമ്മുടെ ലാവണ്യക്ക് ശ്രു ലാവണ്യ ശ്രുതിക്ക് വാങ്ങിച്ചു കൊടുക്കണതും ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, ഇത് നിനക്ക് തരുന്നൊരു ദാനമാണ്, പിച്ചയാണ്, കല്യാണത്തിന് വരുമ്പോൾ നമ്മൾ വേലക്കാർക്കും പാവപ്പെട്ടവർക്കൊക്കെ ദാനം ചെയ്യില്ലേ, അതുപോലെ നിനക്ക് തന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടിപ്പ് പോലെ ആക്കിയിട്ട്, അതായത് ഒരു വിലയില്ലാതാക്കും ആ ഒരു ലഹങ്കക്ക്. എന്നിട്ട് അശ്വിൻ അത് നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ടും കരയും കേട്ടോ. അങ്ങനത്തെ ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.